നമസ്കാരം. 2048 വരെ കാത്തിരിക്കേണ്ട, 2031ഓടെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഭാരതം മാറും. MD പത്രം. 2031ഓടെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറുമെന്ന് RBI deputy governor. 2060ഓടെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാകാൻ രാജ്യത്തിന് സാധിക്കും. മസൂറിയിലെ സിവിൽ സർവീസ് അക്കാദമിയിൽ നടന്ന പരിപാടിയിൽ MD പത്ര വ്യക്തമാക്കി. സാമ്പത്തിക രംഗത്തിന്റെ സഹജമായ പ്രകടനം വിലയിരുത്തിയാൽ അടുത്ത ദശകത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ഇന്ത്യക്ക് സാധിക്കും. ഈ നേട്ടത്തിനായി 2048 വരെ കാത്തിരിക്കേണ്ടി വരില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിനായി ഇന്ത്യയിലെ പണപ്പെരുപ്പം ആഗോള പണപ്പെരുപ്പവുമായി ചേർന്ന് പോകണം. അതുവഴി രൂപയുടെ മൂല്യം സംരക്ഷിക്കപ്പെടും. ഇത് രൂപയുടെ ആഗോളവൽക്കരണത്തിനും നാളത്തെ ലോകത്തിന്റെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയുടെ ഉദയത്തിനും കളമൊരുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 2024-25 ശരാശരി പണപ്പെരുപ്പം 4.5 ശതമാനവും 2025-26 ഇത് 4.1 ശതമാനവുമായിരിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. 2021-2023 കാലയളവിൽ മൊത്ത ആഭ്യന്തര സമ്പാദ്യ നിരക്ക് മൊത്തം ദേശീയ ഡിസ്പോസിബിൾ വരുമാനത്തിന്റെ, അതായത് നേരിട്ടുള്ള നികുതി കുറച്ചതിന് ശേഷം വ്യക്തികൾക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ 30.7 ശതമാനമാണ്. അതിനാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളർച്ചാ പ്രക്രിയയിൽ വിദേശ വിഭവങ്ങളെ ആശ്രയിക്കേണ്ടതില്ല. ചരക്കുകളുടെയും സേവനങ്ങളുടെയും കയറ്റുമതി നിലവിലെ 768 ബില്യൺ ഡോളറിൽ നിന്നും, ലോകത്തിലെ 768 ബില്യൺ ഡോളറിൽ നിന്നും ലോകത്തിന്റെ മൊത്തം 2.4% 2030ഓടെ 1 ട്രില്യൺ ഡോളറാകാനുള്ള 5% ശ്രമത്തിലേക്കാണ് രാജ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Bharathabhumi.